എല്ലാവരും ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒന്ന് ജെ ജോബ് സെക്യൂരിറ്റിയാണ്, മറ്റൊന്ന് റിട്ടയർഡ് ആയി കഴിഞ്ഞ് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും എന്നതുകൊണ്ടാണ്. എന്നാൽ ഗവൺമെൻറ് ജോലിക്കാർ റിട്ടയർഡായി ജീവിക്കുന്നതിനേക്കാൾ വലിയൊരു ഇൻകം നിങ്ങൾക്ക് ഏതൊരു ജോലിയിലോ ബിസിനസ്സിലോ നിന്നുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഡെഫിനറ്റ്ലി നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു തുക, ഒരു വരുമാനം നമുക്ക് തന്നെ സൃഷ്ടിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇന്നിപ്പോൾ കേരളത്തിൽ ഒരു സാധാരണക്കാരായ ഒരു ഫാമിലിക്ക് ജീവിക്കാൻ മിനിമം മുപ്പതിനായിരം രൂപ വേണം. ആ ഒരു തുകയൊക്കെ എല്ലാവർക്കും കിട്ടുന്നുണ്ടോ എന്നത് വേറൊരു ചോദ്യമാണ്. പക്ഷെ മുപ്പതിനായിരം രൂപയെങ്കിലും ഇല്ലാതെ നമുക്ക് ഒന്ന് മാന്യമായി ജീവിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. വലിയ വലിയ ലോണുകളും മറ്റു ബാധ്യതകളും ഉള്ളവർക്ക് തീരെ കഴിയില്ല. ഒരു സാധാ രീതിയിൽ ജീവിച്ചു പോകാൻ പോലും തേർട്ടി തൗസൻഡ് റുപ്പീസ് വേണം. കുട്ടികളുടെ എഡ്യൂക്കേഷൻ മുതലായ മറ്റു വലിയ വലിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വീണ്ടും വരുമാനം കൂടുതൽ വേണം. അപ്പോൾ അതുകൊണ്ട് ഫാമിലി വലുതാവുന്നതിന് മുമ്പ് നമ്മുടെ വരുമാനം വർദ്ധിച്ചിരിക്കണം. അത് നമ്മൾ ഉറപ്പുവരുത്തണം. എങ്ങനെയാണ് വർദ്ധിപ്പിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റു വീഡിയോയിൽ സംസാരിക്കാം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന പോയിന്റ്, മുപ്പതിനായിരം രൂപയാണ് ഇന്നത്തെ ഒരു സമയത്ത് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതേ ഒരു ജീവിത നിലവാരമാണ്, നമ്മൾ ഒട്ടും ജീവിത നിലവാരം മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത മുപ്പത് വർഷത്തിന് ശേഷം, അഥവാ നമ്മൾ റിട്ടയർഡ് ആകുമ്പോൾ, ഇപ്പോൾ മുപ്പതുകളിൽ ജീവിക്കുന്ന ഒരാൾ റിട്ടയർഡ് ആകുമ്പോഴത്തേക്കും അയാളുടെ അറുപത് വയസ്സിൽ അയാൾ ഇനി ജോലിക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ ബിസിനസ് ഒക്കെ ചെയ്ത് എല്ലാം റിട്ടയർഡായി സ്വസ്ഥമായി. ഈ ഒരു സാഹചര്യത്തിൽ അയാൾക്ക് ജീവിക്കാനായിട്ട് എത്ര രൂപ വേണ്ടി വരും? നമ്മൾ ഇന്ത്യയിലെ ഒരു ഇൻഫ്ലേഷൻ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് ആ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ജീവിക്കാനായിട്ട് ഈ മുപ്പതിനായിരം രൂപയുടെ ജീവിതമാണ് ജീവിക്കുന്നതെങ്കിൽ ഒന്നേകാൽ ലക്ഷം രൂപ, വൺ പോയിന്റ് ത്രീ ലാക്സ് ആണ് നമുക്കൊരു മന്തിൽ, ഒരു മാസം വേണ്ടി വരുന്നത്. അപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ അതിശയമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ പലയിടത്തും ഈ പറഞ്ഞ മുപ്പതിനായിരം രൂപയ്ക്ക് നമ്മുടെ ഇന്ന് ഒരു മാസത്തെ സാലറിക്ക് ഒരു സെന്റ് സ്ഥലം കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പം അത് കിട്ടില്ല എന്ന് മാത്രമല്ല, മൂന്ന് ലക്ഷം രൂപ സ്ഥലത്തിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു വ്യത്യാസങ്ങൾ കണ്ടിട്ടുള്ളവരായതുകൊണ്ട് ഈ ഒരു ഒന്നേകാൽ ലക്ഷം എന്ന് പറയുമ്പോൾ അതിൽ യാതൊരു എക്സാജറേഷൻ ഉണ്ടാവേണ്ടതില്ല, ഉണ്ടാവാൻ സാധ്യതയുമില്ല. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഇപ്പോഴുള്ള ജീവിത നിലവാരമെങ്കിലും നിലനിർത്താൻ മാസം ഒന്നേകാൽ ലക്ഷം രൂപ വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എത്ര രൂപ നിക്ഷേപിക്കേണ്ടി വരും? നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയൊരു തുകയൊന്നും അതിനുവേണ്ടി മാറ്റി വെക്കിൽ വെക്കാൻ കഴിയില്ല ആളുകൾക്ക്, അല്ലെങ്കിൽ അതിനുള്ളൊരു സന്നദ്ധത ഉണ്ടായിക്കോണമെന്നില്ല. പക്ഷേ വെറും രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ അയാളുടെ റിട്ടയർമെൻറ്റ് ഫണ്ടിലേക്ക്, അയാൾ ഏത് ജോലി ചെയ്യുന്ന ആളായാലും ശരി, ഒന്നും വേണ്ട, നമ്മൾ സ്ട്രീറ്റിൽ കടല വിൽക്കുന്ന ആളില്ലേ, ഒരു ജോലിയും മോശമൊന്നുമല്ല കേട്ടോ, ഏത് അല്ലെങ്കിൽ മീൻ വിൽക്കുന്ന ആളാണ്, അത്തരം സാധാ ജോലികൾ ചെയ്യുന്ന, സമൂഹത്തിൽ ഇപ്പോൾ എല്ലാവരും വലിയ ഒരു റെസ്പെക്ട് ചെയ്യുന്ന ജോലിയൊന്നും ആയിരിക്കില്ലത്. പക്ഷെ അതൊന്നും നമ്മളെ സംബന്ധിച്ച് ബാധിക്കുന്ന കാര്യമല്ല. നമ്മളെ സംബന്ധിച്ച് ഇൻകം വേണം. ആ ഇൻകത്തിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം മാറ്റി വെക്കണം. അങ്ങനെ മാറ്റി വെച്ചാൽ പോലും നമുക്ക് കൃത്യമായി ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ വെറും രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ എസ് ഐ പി ആയി ഒരു ദീർഘകാലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇൻവെസ്റ്റ് ആൻഡ് ഫോർഗെറ്റ്. പിന്നെ അതിൽ പോയിട്ട് അതിന് എത്രയായി എന്നൊന്നും നോക്കാതെ അടുത്ത ഒരു മുപ്പത് വർഷത്തേക്ക് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റായി അങ്ങനെ നമ്മളെ കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ അടുത്ത മുപ്പത് വർഷം കൊണ്ട് നമ്മുടെ കോർപ്പസ് മിനിമം തൊണ്ണൂറ് ലക്ഷത്തിന് മേലെ ആയിട്ടുണ്ടാകും. അതുകൊണ്ട് അറുപത് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള കാലം നമുക്ക് സുഖമായി മാസം S W P I systematic withdrawal പ്ലാനിലൂടെ നമുക്ക് ഒരു വൺ പോയിൻറ്റ് ത്രീ ലാക്സ് എല്ലാ മാസവും ഒന്നാം തീയതി അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന് ഒരു സമയം വേണം. ഒരു ദീർഘകാലത്തെ ഒരു ടൈം ഫ്രെയിം കൊടുക്കുകയും ചെറിയൊരു തുക ചിട്ടയോടെ വളരെ ഡിസിപ്ലിനോടെ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്താൽ ഒരു ഗവൺമെൻറ് ജോലിക്കാരന് ഒന്നേകാൽ ലക്ഷം രൂപ ചിലപ്പോൾ പെൻഷൻ കിട്ടിക്കോണമെന്നില്ല, പക്ഷെ നമുക്കത് ഏൺ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഗവൺമെൻറ് സർവീസിലുള്ളവരാണെങ്കിലും ശരി, അല്ലെങ്കിൽ മറ്റ് ബിസിനസ്സോ മറ്റ് വിവിധ ജോലികളിൽ ഏർപ്പെടുന്നവരായാലും ശരി, നമ്മുടെ ഭാവി സുരക്ഷിതാക്കാൻ ചെറിയ ഡിസിപ്ലിനോടുള്ള ഒരു തീരുമാനം കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഗവൺമെൻറ് ജോലിക്കാരെ പോലെ നമുക്കും ഒരു റിട്ടയർമെൻറ്റ് സാധ്യമാകുന്നതെന്ന് മനസ്സിലായല്ലോ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ താഴെ കൊടുക്കുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.